പിന്നെ എന്താണ് കുട്ടീന്റെ വർത്താനം? അയ്യോ സോറി, അനക്ക് കുട്ടിയില്ലല്ലോ അല്ലേ?
അല്ല, പറയുന്നൊക്കെ പിന്നെ ഉള്ളതുകൊണ്ട് ഒരു മനസ്സൊക്കെ ഉണ്ടാവില്ലേ?
അല്ല ഇജ്ജ് മറ്റേ പടം കണ്ടോ? ഏജാതി പടം, മറ്റേ നിവിൻ പോളിന്റെ മലയാളി ഫ്രം ഇന്ത്യ, സൂപ്പർ പടം. ഇജ്ജുണ്ടോ?
ആണില്ല.
ഏ അല്ല, ഞാനും കേറിയില്ല.
അല്ല, ഇനിയിപ്പോ എന്നാ കയറി? വിട്ട് തന്നെ ഗ്യാസ് അടിക്കുന്നേ.
അല്ലെങ്ങായി നാളെ പരീക്ഷല്ലേ, ഇങ്ങനെ നടന്നാ മതി, വല്ല നോക്കണ്ടേ.
അതിപ്പോഴെങ്കിലും തോന്നിയല്ലേ പറയാൻ.
നമ്മളൊന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോണ്, ബുക്ക് എടുത്ത് പഠിക്കണ്. ഇന്ന് ഞാൻ എങ്ങോട്ടും ഇറക്കില്ല. ഓക്കെ, നാളെ പോയി പരീക്ഷ എഴുതിന് പാസ്സാവണ്. ഉം അത്രേ ഉള്ളൂ. കുട്ടി കൂടിയേ എന്ത് നല്ല പാടല്ലേ. കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ നല്ല കൃഷി ഇറക്കുക, നല്ല ചേന ചേന ഉണ്ട്, നല്ല പൂളിറക്കാം. നമുക്കൊരു ലൈം കുടിച്ചാലോ?
ആ, നാളെ.
ഉം പരീക്ഷേൻ്റെ അല്ലേ, ഒരു ലൈം കുടിച്ച് വിചാരിച്ച് പരീക്ഷ പൊട്ടാനൊന്നും പോണില്ല. ലൈം കുടിക്കുന്നു, എന്നിട്ട് നേരെ വീട്ടിൽ പോകുന്നു, ബുക്ക് എടുത്ത് പഠിക്കുന്നു, എന്നിട്ട് പോയി എക്സാം എഴുതുന്നു, പാസ്സാവുന്നു. ഏ
ഉം. ആ അതെ, ഞാൻ വീട്ടിലുണ്ട്.
എവിടെ? പാലത്തുമ്മ കുഞ്ഞാനാക്കേൻ്റെ പീടികയിൽ നല്ല ചായ കിട്ടും, പോയാലോ? ബാ. എന്ന് ഈ പാലത്തുമ്മ വന്നിങ്ങനെ ചാടിക്കുമ്പോഴൊരു ഫീല് അത് വേറെ ഞാലേ.
അല്ല, നാളെ Exam അല്ലേ, എന്തേലും രണ്ടക്ഷരം പഠിക്കണ്ടേ?
ഇതങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോണ്. ഇനിയിപ്പോ രാത്രിയല്ലേ, അങ്ങോട്ട് പോകാനൊന്നുമില്ലല്ലോ. പുലർച്ചെ വരെ കുത്തിട്ട് പഠിക്കണ്, നാളെ രാവിലെ പോയി എക്സാം എഴുതിന് പാസ്സാവണ്. അങ്ങനെ
ഹലോ.
അസർപ്പിന്റെ കടയിൽ നല്ല ഫിഷ് ബിരിയാണി കിട്ടും, പോയാലോ?